ഗൈസ്, അപ്പോൾ നമ്മൾ ഗ്രാസ് മേലയുടെ തന്നെ പുതിയൊരു സംരംഭം അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടേക്ക് ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ മാനേജർ ദാ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ ഓഫ് റോഡ് വഴിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പോയി നോക്കാം അല്ലേ?
രണ്ട് സൈഡും തേയിലക്കാടൊക്കെ ആയിട്ട്.
അതെ, അടിപൊളി വ്യൂ ആയിട്ടാണ് നമ്മളിങ്ങനെ. ഇതാ തേയിലയൊക്കെ അവിടെ ചേട്ടന്മാർ തേയില പൊട്ടിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, നല്ലൊരു വ്യൂ, നല്ല രസമുണ്ട് കാണാനല്ലേ. അവിടെ ഇരിക്കും തേയിലത്തോട്ടം ഉണ്ട്.
ഓ, അടിപൊളി.
ഓ അടിപൊളി. അതിൻ്റെ ഉള്ളിലിറങ്ങി നിന്നിട്ട് അങ്ങോട്ട് പൊളിക്കണം. ആഹാ, വീഡിയോ എടുക്കാം അതിൻ്റെ ഉള്ളിലിറങ്ങി നിന്ന്. അടിപൊളി. അപ്പോൾ okay guys, don't miss it Grass Mera. അങ്ങനെ നമ്മൾ ഗ്രാസ് മേരയിലെ പുതിയ സംരംഭത്തിലേക്ക് നമ്മുടെ ബ്രിസ ഇങ്ങനെ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ, നല്ല വഴിയാണ്, നല്ല ടാറിങ്ങാണ്.
ആ അതെ, വഴി അടിപൊളിയാക്കി കാഴ്ച. 1 കിലോമീറ്റർ കഷ്ടിയേ ഉള്ളൂ കേട്ടോ അവിടെ നിന്ന്.
ആ, അവിടെ നിന്ന് ആ resort ഇൽ നിന്ന് 1 കിലോമീറ്റർ കഷ്ടിയേ ഉള്ളൂ. ഇവിടെയും തേയില പൂളല്ല, ഇവിടെ മീൻ വളർത്തുന്നു.
പൂളാണോ അത്? നമ്മളിപ്പോൾ താഴത്തെ റൂമാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് വണ്ടി പാർക്കിംഗ് ഒക്കെ പറ്റും, എളുപ്പമാണ്. അപ്പോൾ നേരെ കാറിൽ നിന്ന് അങ്ങോട്ട് കയറിയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് താഴത്തെ റൂമാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പുതിയ ബിൽഡിങ് പോലെ തോന്നും, പുതിയ ബിൽഡിങ്ങുമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല രസമുണ്ട്. വലിയൊരു കണ്ണാടിയൊക്കെ ഇരിക്കുന്നുണ്ട്, സെറ്റി ഉണ്ട്, അതുപോലെ TV കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ കാറ് കിടക്കണം. നമുക്ക് ആ കാറിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് കയറാം. അത്രയ്ക്ക് നല്ല സൗകര്യമുണ്ട് റൂമൊക്കെ. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും ഒരു രക്ഷയില്ല, നല്ല നല്ല തണുത്ത കാറ്റും നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയാണ്. ഇതാണ് ഇതിൻ്റെ ബാക്ക് വശം. ഇത് സൈഡാണ്. ഇതാണ് നമ്മൾ വരുന്ന വഴി. അതിൻ്റെ നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കുളമുണ്ട്. അവിടെ നമുക്ക് മീനൊക്കെ പിടിക്കാം. നല്ല വലിയ മീനൊക്കെ ഉണ്ട്. ചൂണ്ടയൊക്കെ അവർ തരും കേട്ടോ.
ആ ഡീറ്റെയിലോ?
ഫ്രഷായിട്ട് മീനൊക്കെ ഫ്രൈ ചെയ്ത് തരും. എന്തായാലും ഫുൾ ഡീറ്റെയിൽ നമുക്ക് ഇവിടുത്തെ മാനേജറോടൊന്ന് ചോദിക്കാം. ആ, നമുക്കിവിടെ എത്ര റൂമാണ് വരുന്നത്?
നമസ്കാരം. നമുക്കിവിടെ 8 റൂംസാണ് വരുന്നത്.
ആ,
ഇതിങ്ങനത്തെ വില്ലാസ് ടൈപ്പ് ഉണ്ട്, ഡബിൾ റൂംസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇത് പുതിയതല്ലേ?
അതെ, പുതിയതാണ്.
ആ, അധികമായിട്ട് 3 മാസമായിട്ടുള്ളൂ.
3 മാസമായുള്ളൂ നമ്മളെടുത്തിട്ട്.
ഓക്കെ, റേറ്റൊക്കെ സെയിം അല്ലേ?
റേറ്റ് എല്ലാം വരുന്നത് 4000 സംതിങ് ആണ് വരുന്നത്.
ആ, ഫാമിലി ആയിട്ടും കപ്പിൾസായിട്ടൊക്കെ വന്നാലും അവൈലബിൾ ആണ്.
അതെ അതെ. ആ.
ഓക്കെ. അങ്ങനെ നമ്മളിതാ ഒന്ന് കറങ്ങി കാണാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോയി കഴിഞ്ഞപ്പം അതിൻ്റെ ഉള്ളിലൊരു തോടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് തോട് കണ്ട എൻ്റെ വീക്ക്നെസ്സാണെന്ന് നിങ്ങൾക്കറിയാലോ. പക്ഷേ ഒഴുക്കില്ലാത്തതുകൊണ്ട് വെള്ളം കുറച്ച് മോശമായതുകൊണ്ട് എനിക്ക് കുളിക്കാൻ പറ്റിയില്ല. അല്ലേ ഞാനൊരു കുളി നടത്തിയേനെ. കണ്ടോ, നല്ല നമ്മുടെ അതിരപ്പള്ളി താഴെ, അതിരപ്പള്ളി വെള്ളച്ചാട്ടമില്ലേ, അതിൻ്റെ അടിയിൽ നമ്മൾ പോകുന്ന പോലെയാണ്. ഇല്ലിയൊക്കെ ഈ എന്താ പറയുക, ഈറ്റയുടെ ഉള്ളിൽ കൂടെ വേണം നമുക്ക് ആ തോട്ടിലേക്ക് പോകാൻ. അവിടെ കസേരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒരു വൈകുന്നേര സമയത്ത്, ഇപ്പോൾ കുറച്ച് വെയിലുണ്ട്, ഞങ്ങൾ കുറച്ച് നേരത്തെ പോയതാണ്. അപ്പം ഒരു വൈകുന്നേര സമയമാകുമ്പോഴത്തേനും നമുക്കിവിടെ വന്നാൽ നല്ല രസം, നല്ല കാറ്റും ആ തോടിൻ്റെ ഒരു ആംബിയൻസും ഒക്കെ നമുക്ക് നല്ല രസമുണ്ട് കാണാനായിട്ട്. അടിപൊളിയാണ്, നല്ല കാറ്റൊക്കെ ഉണ്ട് കണ്ടോ.
നമുക്ക് ഓരോ ഓരോ വീടുകളായിട്ടാണ് കേട്ടോ ഇവിടെ അവർ അറേഞ്ച് ചെയ്തേക്കുന്നത്.
അങ്ങനെ നമ്മൾ ടോപ്പിലെത്തി. ടോപ്പിലേക്ക് ഒരു കയറ്റം കയറി വരുമ്പോൾ അവിടെ റൂമുണ്ട്. ആ റൂമിലെത്തി കഴിഞ്ഞപ്പോൾ ആ റൂമിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. നല്ല നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ലൊരു പച്ചപ്പാണ് ചുറ്റിനും, നല്ല കാറ്റും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് ഏറ്റവും ടോപ്പിലെ ഒരു റൂം വന്നേക്കുന്നത്.
നമുക്ക് ഏറ്റവും ടോപ്പിലെ റൂം വരുന്നത് ഇതാണ് കേട്ടോ.
ഇതാണ് റൂംസ്. നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെ സെയിം റൂമാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അങ്ങനെ നമ്മളിതെല്ലാം കണ്ടു. അപ്പോൾ നമുക്ക് റൂമെല്ലാം കണ്ടപ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ ചേട്ടൻ നമ്മളോട് പറഞ്ഞത് ബാൽക്കണി ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് ബാൽക്കണി ഒന്ന് തുറന്ന് നോക്കിയാലോ?
നോക്കാൻ പറ്റുമോ?
ഇതെങ്ങോട്ടാണ് മനുഷ്യ പോണത്? അവിടെ നിൽക്ക്, ഞാൻ നോക്കാം. ആ കൊള്ളാം, വെരി നൈസ്. ഇതാണ് കേട്ടോ ബാൽക്കണി. അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. നല്ല തണുത്ത കാറ്റും. അപ്പോൾ ഈ നിൽക്കുന്ന എന്താ സംഭവം എന്നറിയോ? ഇതിൻ്റെ തന്നെ രണ്ടാമത്തെ ബാൽക്കണിയാണ്. അങ്ങനെ രണ്ട് ബാൽക്കണി ഉണ്ട്. ഇതിൻ്റെ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഫ്രണ്ട് ഫുള്ള് കാണാൻ പറ്റും.
ബാൽക്കണിയാണ് കേട്ടോ ഈ ഉള്ളത്.
കണ്ടോ, ഫ്രണ്ട് ഫുള്ള് നമുക്ക് ആ ഒരു വ്യൂ നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
ഇതാണ് നമ്മുടെ ഏറ്റവും ടോപ്പിൽ നിന്നുള്ള വ്യൂ.
അപ്പോൾ ചെറിയൊരു വെയിലിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ.
വരുമ്പോൾ നമുക്ക് ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ
വൈകുന്നേരം ആയാൽ ഒരു രക്ഷയില്ല, ഇവിടെ
അതെ,
വലിയ വലിയ മീനൊക്കെ ഉണ്ടായിരുന്നു.
അടിപൊളിയാണ്, ക്ലൈമറ്റും അടിപൊളിയാണ്.
ഇതാണ് നമ്മുടെ ഫിഷ് ടാങ്കാണ്.
അപ്പം മീനൊക്കെ നമ്മളെ നോക്കിച്ചിരിക്കുന്നുണ്ട്.
എല്ലാവരും
നിന്നെയൊക്കെ ഇപ്പം ശരിയാക്കി തരാം കേട്ടോടാ. കണ്ടാ, അതിനകത്ത് മീൻ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഞാൻ സൂം ചെയ്തിട്ടും അതേ വരുന്നൊരു ലുട്ടാപ്പി കണ്ടാ.
മീൻ ഓടിപ്പോയി കണ്ടോ?
അപ്പം അങ്ങനെ വലിയ മീനുകളൊക്കെ ഉണ്ട് ഗൈസ്.
നല്ല തണുത്ത കാറ്റുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മളിതെല്ലാം കണ്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
നമ്മുടെ റൂമെല്ലാം കണ്ടു. നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള റൂമാണ്. ഇതാ നല്ല പൂവൊക്കെ നിൽക്കുന്നുണ്ട്, നല്ല സ്മെല്ലുണ്ട്. ആഹാ, സൂപ്പറാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് എല്ലാവർക്കും കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.
ഒരു കോൺടാക്ട് നമ്പർ ആഡ് ചെയ്യാം.
അതെ, ഞാൻ എൻ്റെ കോണ്ടാക്ട് നമ്പർ എൻ്റെ വീഡിയോയുടെ അടിയിൽ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വരാനുള്ളവർ വിളിക്കുക, വരിക, അടിച്ച് പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. Okay, thank you.